അപ്പൊ തുടങ്ങാം.
കുട്ടികൾക്കായി പ്രഖ്യാപിച്ച പുതിയ മെനുവിന്റെ ബാധ്യത പ്രധാന അധ്യാപകർക്ക് എന്ന രീതിയിൽ നടത്തിയൊരു പ്രസ്താവനയിലാണ് ഇപ്പോൾ വിമർശനമുയരുന്നത്.
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാത്തത്.
ഉച്ചഭക്ഷണ വിതരണം ഉൾപ്പെടെ പ്രധാന അധ്യാപകർ കൂടുതൽ ചുമതല നിർവഹിക്കേണ്ടി വരുമെന്നും അതിനൊക്കെയാണല്ലോ ശമ്പളം നൽകുന്നതെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു.
ഇനി അധ്യാപകർ ഈ കൊച്ചു മക്കൾക്ക് കൊടുക്കുന്ന ആഹാരത്തിന് കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുകയൊന്നും വേണ്ട.
എന്താ എന്റെ ഉദ്ദേശം?
സ്കൂളിലെ HM എന്നൊക്കെ പറയുമ്പോൾ അവിടെ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം, പരീക്ഷ നടത്തണം, ആഹാരം കൊടുക്കണം, അതൊക്കെ വേണ്ടി വരുമെന്ന്. അതിനുവേണ്ടിയല്ലേ ശമ്പളമെല്ലാം കൊടുക്കുന്നത്.
ഇത് പിടിച്ചേ. സ്വന്തമെന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഊരി ജനലിൽ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
നാട്ടിലെ പലചരക്കടയിൽ നിന്ന് സാധനം കടം വാങ്ങുന്നവരാണല്ലോ.
അതിനൊന്നും ഇല്ലേ?
അല്ലാതെ നമുക്ക് ഒരു വർഷത്തേക്ക് മുഴുവൻ സാധനം എടുത്തുകൊണ്ട് വെച്ച് വെച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുന്നവരല്ലല്ലോ ഇവിടെ ഇരിക്കുന്നവർ നമ്മളാരും.
ഉറപ്പാണ് വികസനം, ഉറപ്പാണ് LDF.
നമ്മൾ ഈ എല്ലാ കടയുടെ മുന്നിൽ നിന്നും കടം വാങ്ങാറുണ്ട്. ഒരു 10 ദിവസം താമസിച്ചാലും തിരിച്ചു കൊടുക്കാറുണ്ട്.
എല്ലാം കള്ളന്മാരാ. എടാ, പരീക്ഷ എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കാതെ പല പാർട്ടിയിലും ചേരടാ, രക്ഷപ്പെടാം.
അതിനൊക്കെയാണല്ലോ ശമ്പളം നൽകുന്നതെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകിയതിന്റെ പേരിൽ ഒരു അധ്യാപകനും കടക്കാരനാകില്ല എന്ന് മന്ത്രി വ്യക്തമാക്കി.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇതുപോലെ സംസ്കാരവും മനുഷ്യത്വവും ഇല്ലാത്ത അധികാരമോഹികൾ രാഷ്ട്രീയത്തിൽ കയറിക്കൂടി നമ്മളെ ഭരിച്ച് നശിപ്പിക്കുകയാണ്. ഇവന്മാരാണ് ഈ നാടിന്റെ ശാപം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.